ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
ട്രക്കിൽ 50,000-ത്തോളം കിലോമീറ്റർ യാത്ര ചെയ്ത് ജർമ്മൻ സംഘം അങ്കമാലിയിലെത്തി. അങ്കമാലിയുടെ സംസ്കാരം തൊട്ടറിയുന്നതിനും കൃഷിരീതികളെക്കുറിച്ച് പഠിക്കുന്നതിനും വേണ്ടിയാണ് ജർമ്മൻ സംഘം ചെമ്പന്നൂരിന്റെയും മാഞ്ഞാലിത്തോടിന്റെയും പരിസര പ്രദേശങ്ങളിലെത്തിയത്. മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് ട്രക്കിലും ബൈക്കിലുമായി എത്തിച്ചേർന്നിരിക്കുന്നത്.
40,000 kilometers.
Oh, yeah, very good.
No, I come on this vehicle.
Yeah. This is from Germany.
From Germany.
Yeah, Yes.
Deutschland. Drove.
Okay.
Turkey, Iran, Pakistan, India.
Yeah.
Driving.
Both of you are in the bike. You are on bike.
No, just me. Just me.
You are only.
And she and her husband in the truck.
So you are following them?
We're just, no, we're just friends. We just met last night.
You accidentally met, no? That is
No, we met in Pakistan. Pakistan, we're friends now.
Oh, okay.
And I travel alone, but today.
ചെമ്പന്നൂരിൽ നാട്ടുകാരുടെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ വിദേശ സംഘത്തെ സ്വീകരിച്ചു. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ്, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടുപേര് ട്രക്കിലും ഒരാൾ ബൈക്കിലുമാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവിധ രാജ്യങ്ങൾ കടന്ന് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളെ അങ്കമാലി നഗരസഭയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. We are welcoming you to Angamaly Municipality.
Thank you. We appreciate it.
അപ്പോൾ അവർ നമ്മുടെ പ്രകൃതി സൗന്ദര്യം കാണാനും ആസ്വദിക്കാനും ആണ് ഈ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞത് അവർ നാട്ടിൽ ജോലി ചെയ്യുന്നു, പൈസ സമ്പാദിക്കുന്നു, യാത്ര ചെയ്യുന്നു. നമ്മൾ ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ടാണ്. നമ്മൾ ജോലി ചെയ്യുന്നു, പൈസ സേവ് ചെയ്യുകയാണ് വരും തലമുറയ്ക്ക് വേണ്ടി. അവരങ്ങനെയല്ല, അവർ ജീവിതം ആസ്വദിക്കുകയാണ്. ലോകം മുഴുവൻ കണ്ട് എങ്ങനെയാണ് ഓരോ പ്രദേശങ്ങളെന്ന് തിരിച്ചറിയാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടിയാണ് ഇറങ്ങിയിട്ടുള്ളത്. അവരുടെ ഈ ഉദ്യമത്തെ നമ്മുടെ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. We are
Chempanur പാടശേഖരത്തിൽ നെൽകൃഷിയുടെ പാഠങ്ങൾ കർഷകൻ റിൻസ് ജോസ് സംഘത്തിന് പറഞ്ഞു നൽകി. സംഘത്തിന്റെ താമസം ട്രക്കിൽ തന്നെയാണ്.
Maveli Jewelry.
Gold, silver, and diamond jewelry.